നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Nassr കോച്ചിനെ പുറത്താക്കിയോ? ഇപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പോലും ഒരു സുഹൃത്ത് Al Nassr കോച്ചിനെ പുറത്താക്കിയിട്ടുണ്ട്, ലൂയിസ് കാസ്ട്രോയെ പുറത്താക്കിയിട്ടുണ്ട്, വീഡിയോ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇന്നലെ അൽ ഹിലാലുമായിട്ട് ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് Saudi Super Cup ഇലെ Al Nassr പരാജയപ്പെട്ടു പോയത്. പ്രീ സീസണും അത്ര മികച്ചതായിരുന്നില്ല. ലൂയിസ് കാസ്ട്രോയുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടു എന്ന തരത്തിലുള്ള വാർത്തകൾ നേരത്തെയും വന്നിരുന്നു. ഇന്നലത്തെ കളി കഴിഞ്ഞിട്ട് Luis Castro post match press conference attend ചെയ്തിട്ടില്ല. അർജന്റ് മീറ്റിംഗ് പ്രസിഡന്റ് ഇബ്രാഹിം അൽ മുത്തലിബും സ്പോർട്സ് ഡയറക്ടർ ഫെർണാണ്ടോ ഹീറോയും ലൂയിസ് കാസ്ട്രോയും അതുപോലെ സിഇഒ ഗൈഡോ ഫിയങ്കയും ഒക്കെ ചേർന്നുകൊണ്ട് മീറ്റിംഗ് നടത്തിയിട്ടുണ്ട് എന്നാണ് അൽ യൗം എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. അതോടൊപ്പം തന്നെ പിന്നാലെ വന്ന റിപ്പോർട്ട് ലൂയിസ് കാസ്ട്രോയെ പുറത്താക്കി എന്നാണ്. ക്ലബിൻ്റെ പ്രസിഡന്റ് പുതിയ കോച്ചിനെ തിരയാനുള്ള കാര്യങ്ങളിലേക്ക് കടന്നിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട് ചിലർ പുറത്തുവിട്ടത്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. ലൂയിസ് കാസ്ട്രോയെ ഇതുവരെ പുറത്താക്കിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തെ സാക്ക് ചെയ്തിട്ടില്ല ഇതുവരെ. ഇതുവരെ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ബാക്കി എന്ത് കാര്യം എന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം ഔസാദ് സ്പോർട്ട് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതിൽ അവർ പറയുന്നത് Al Nassr ലൂയിസ് കാസ്ട്രോയെ നിലനിർത്തണോ വേണ്ടയോ, ഈ കാര്യങ്ങൾ ഇപ്പോൾ വളരെ സീരിയസ് ആയിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡിസ്മിസിങ് കോച്ച് എന്നുള്ളത് അവർ കൺസിഡർ ചെയ്യുന്നുണ്ട്. Club management already potential potential alternative coming പീരീഡിലേക്ക് ഇപ്പോൾ പരതുന്നുണ്ട് എന്നുകൂടി അവർ റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ അതിൽ അദ്ദേഹത്തെ പുറത്താക്കി എന്നൊരിടത്തും പറയുന്നില്ല. അത്തരം സാധ്യതകളുണ്ട് എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. Luis Castro എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ മാധ്യമപ്രവർത്തകരെ കാണാത്തത് കൊണ്ട് അദ്ദേഹം ഒന്നും പ്രതികരിച്ചില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഏജന്റ് പറഞ്ഞത്, ഞങ്ങൾക്ക് അൽ നസറിൽ നിന്ന് ഇതുവരെ ഒരു ഇൻഫർമേഷനും ലഭിച്ചിട്ടില്ല. അടുത്തത് Saudi Pro League വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ് എന്നാണ് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ വരുന്ന നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അൽ നസറിൽ ചിലപ്പോൾ ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. അത് കോച്ചിന്റെ കാര്യത്തിൽ മാത്രമായിരിക്കില്ല എന്ന സൂചനകളുമുണ്ട് എന്നല്ലാതെ ഇപ്പോൾ ഇതുവരെ ലൂയിസ് കാസ്ട്രോയെ പുറത്താക്കിയിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.